എന്റെ പെങ്ങൾ ഒരു കുഞ്ഞിനെ ഇട്ടേച്ച് പോയി കഴിഞ്ഞപ്പോൾ അവൻ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് അവനെ എങ്ങനെ ഫേസ് ചെയ്യാൻ പറ്റും? അവനോട് എന്തെങ്കിലും ചോദിക്കാനൊക്കുമോ? അവൻ എന്നോട് വല്ലതും ചോദിക്കാനൊക്കുമോ? ആ അവസ്ഥയിൽ നമ്മൾ അവനെ ദയനീയമായി പോയി. കാരണം എന്റെ പെങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിച്ചത്. അപ്പോൾ അവനെ കാണുമ്പോൾ നമുക്ക് അവനോട് മനസ്സലിവാണ് കൂടുന്നത്. അവനെ, അതാ ഞാൻ പറഞ്ഞത്, അവനെ ഞാൻ എന്റെ ഭാര്യയും മക്കളെക്കാൾ കൂടുതൽ ഞാൻ സ്നേഹിച്ചതാണ്. എന്റെ
ഇത്രയും അടുപ്പമുണ്ടായിരുന്നു, എല്ലാ വരവിലും കാണുമായിരുന്നു.
അതാണ് അത്രയും അവനെ ഞാൻ എന്റെ ഒരു കൂടപ്പുറപ്പായിട്ടാണ് ഞാൻ അവനെ കണ്ടത്. അവൻ എന്നെ എന്നോടിങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് എന്തോ വാക്കുകൾ പോലും എനിക്ക് കിട്ടുന്നില്ല.
ഈ സഹോദരി പോയതിന് ഒരു മാസത്തിന് ശേഷം വീട്ടിലേക്ക് വിളിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ.
പറയാൻ.
അന്ന് എന്തെങ്കിലും താങ്കളുടെ ഭാര്യയോടായിരുന്നോ സംസാരിച്ചിരുന്നത്?
ഭാര്യയോടാണ് സംസാരിച്ചത്.
എന്തായിരുന്നു അന്ന് കല പറഞ്ഞതൊക്കെ? സുഖമായി?
അത് ചേച്ചി ഞാൻ പാലക്കാട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പാലക്കാട്ടുണ്ടെന്ന് പറയാൻ അവൾ പാലക്കാട്ട് പോയിട്ടില്ല.
ആ
അപ്പോൾ ഇത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇവരുടെ ബന്ധുക്കളിൽ ആരെങ്കിലും ആ പ്രായത്തിലുള്ള അല്ലെങ്കിൽ ആരെങ്കിലും ആ പ്രായത്തിലുള്ള സ്ത്രീകളെ കൊണ്ട് വിളിപ്പിച്ചതാണ്
ശബ്ദസാമ്യമുണ്ടായിരുന്നു വലിയൊരു, അതായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ആ
അപ്പം നിങ്ങൾ സ്വാഭാവികമായിട്ട് ഇത് വിശ്വസിക്കുകയും ചെയ്യുമല്ലോ, അതായിരുന്നു ആയിരുന്നു.
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇവരെ എല്ലാവരെയും ഈ പ്രതികളെന്ന് പറയുന്ന മുഴുവൻ ആൾക്കാരെയും ഒരു കൂടപ്പുറപ്പിനെ പോലാണ് ഞാൻ അവരെന്നെ അതുപോലാണ് കണ്ടേക്കുന്നത്.
ഈ ഈ വീട് പണിത പുതു പുതുക്കി പണിത സമയത്തും പെരവാസ്തുബലി നടത്തിയ സമയത്തുമെല്ലാം ഈ ബാത്റൂം ആ ആ ടാങ്ക് അവിടെ നിർത്തിക്കൊണ്ടായിരുന്നു. അവിടെ അന്ന് എല്ലാവരും സംശയം പ്രകടിപ്പിച്ചു ഈ അനിൽകുമാറിനോട്. താങ്കൾ ചോദിച്ചിരുന്നു?
ഞാൻ ചോദിച്ചില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ അവനൊരു വീട് വെച്ചപ്പോൾ ഇനി അതെന്തിനാ ആ ടാങ്ക് പൊളിക്കുന്നത്, അപ്പോൾ അവർ തന്നെ അത് യൂസ് ചെയ്യുന്നതല്ലേ എന്നാണ് ഞാൻ വിചാരിച്ചത്.
ആ
അപ്പോൾ പിന്നെ അത് പൊളിച്ചേച്ച് പിന്നെ ഇവിടോട്ട് കൊണ്ട് വെക്കാനായിട്ട് അതാണ് നമുക്ക് പറ്റിപ്പോയത്.
അതെ.
കാരണം നമ്മൾ അങ്ങനെയുള്ള ഒരു ചിന്താഗതി ഇല്ല, ഇയാളിങ്ങനെ ചെയ്യുമെന്നുള്ള ഒരു ചിന്താഗതി ഇല്ല.
ഇയാൾ
കാരണം ഞാനതാ പറഞ്ഞത്, നമ്മളെ ഒരു കൂടപ്പുറപ്പിനേക്കാൾ കൂടുതൽ അവനെ സ്നേഹിച്ചു പോയതാണ് നമുക്ക് പറ്റിയ അബദ്ധം.
ഈ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇതേപോലുള്ള കഥാപാത്രങ്ങൾ ഒരു കൊല ചെയ്തിട്ട് മാന്യനായിട്ട് പുറത്തിറങ്ങി നടക്കുന്നു, സഹവാസി സഹവാസികൾ ഇടപഴകുന്നു, ഇത്തരം രീതികളൊക്കെ.
അതെ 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 നടക്കുക.
നാട്ടിലൊക്കെ ഇയാളെ വളരെ വലിയൊരു കോൺട്രാക്ടറായിട്ട് ജോലി ചെയ്യുന്നു. ആർ
നാട്ടിൽ ഈ പറയുന്ന അതിനകത്ത് പ്രമോദിന് മാത്രമേ ഉള്ളൂ ഒരു കുറ്റം. അവനെ വൈഫായിട്ട് ഇച്ചിരി പ്രശ്നമുണ്ടായിരുന്നു. അല്ലാതെ ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും ഈ പ്രതികളും സാക്ഷികളും പ്രതിയാക്കിയിട്ട് പിന്നെ ലാസ്റ്റ് ഒരു ഒരാളെ കൂടെ വിട്ട ആളും എല്ലാവരും വലിയ സ്നേഹമാണ്. കാരണം അവർ നല്ല ഡീസൻ്റായിട്ടാണ് അവരുടെ സഹകരണവും ഈ നാട്ടിലുള്ള ജനങ്ങളോടും മറ്റുള്ള ആൾക്കാരോടും എല്ലാം. അപ്പോൾ ഒരു രീതിയിലും നമുക്കവരെ സംശയിക്കാൻ തോന്നുന്നില്ല, വന്നിട്ടില്ല.
സംശയിക്കേണ്ടി വന്നില്ല. ഇങ്ങനെ പോലീസിൻ്റെ ഒരു അമ്പലപ്പുഴ പോലീസിൻ്റെ ഒരു വിളി എത്തുമ്പോഴാണോ ഇങ്ങനൊരു കല മരിച്ചു എന്നുള്ളത് താങ്കൾ അറിയുന്നത്?
എന്നിട്ട് ഞാൻ ഞാൻ അറിയുന്നില്ല.
ആ
എന്നെ ഞങ്ങളുടെ വീട്ടിൽ വന്നു അമ്പലപ്പുഴ സി എ അദ്ദേഹം വേറെ കുറച്ച് പോലീസുകാരും ഒരു വനിതാ പോലീസുമായിട്ട് അവിടെ വന്നു.
ആ
വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം എനിക്ക് മൂന്നേ മുക്കാലിന് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഓട്ടം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് വണ്ടി എടുക്കാൻ അങ്ങോട്ട് പറഞ്ഞേ ജീപ്പ് കൊണ്ട് നിർത്തി വെച്ച് പോലീസുകാർ കയറി വരുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഈ പോലീസുകാർ ഇങ്ങനെ വരാൻ കാര്യം? അപ്പോൾ എൻ്റെ വൈഫിനെ ഞാൻ വിളിച്ചു. അപ്പം ഞാൻ വൈഫിനെ വിളിച്ചാൽ ഞാൻ ഇറങ്ങി അങ്ങോട്ട് ചെന്ന്. അപ്പോൾ എന്നോട് ബഹുമാനപ്പെട്ട സി അദ്ദേഹം ചോദിച്ചത്, ആ പെരപണിയൊക്കെ എന്തോ ആയടാ, ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ ആയുള്ളൂ. ഞാൻ പറഞ്ഞു, സാറേ ഇപ്പം കുഞ്ഞ് പഠിക്കുന്നത് കൊണ്ട് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. ഇനി ഇളയാൾ പ്ലസ് ടു ജയിച്ചിട്ട് നിൽക്കുന്നു, അതിനെ പഠിപ്പിക്കണം. അത് കാരണം സാമ്പത്തികം വളരെ കുറവാണ്. അതിന് സർക്കാരിൽ കിട്ടുമെന്നാണുള്ളൊരു വിശ്വാസത്തിലാണ് നിൽക്കുന്ന ഇളയ മോൾക്ക് എന്നെ.